അതായത് വെള്ളപോക്കുള്ള സ്ത്രീകൾക്ക് വെള്ളപോക്ക് പലതരത്തിലുണ്ടാവും. വെള്ള ടൈപ്പ് ഉണ്ടാവും, അതുപോലെ തന്നെ ഇളം മഞ്ഞ കളർ ഉണ്ടാവും. ഇങ്ങനെ ഏത് തന്നെ ആയാലും വെള്ളപോക്കുള്ള സ്ത്രീകൾ എപ്പോഴും ക്ഷീണിച്ചിരിക്കും, തളർച്ചയുണ്ടാവും. ഈ വെള്ളപ്പോക്ക് നിർത്തണമെങ്കിൽ ആദ്യം നമ്മളെ ശരീരത്തിൻ്റെ ഊഷ്മാവ് കുറക്കണം. ഊഷ്മാവ്, അതായത് ഉഷ്ണപ്രകൃതിക്കാർക്കാണ് ഇത് കൂടുതൽ കാണുക. ശരീര ഊഷ്മാവ് കൂടുമ്പോൾ അതിന് ശരീര ഊഷ്മാവ് കുറക്കുന്ന രീതിയിലുള്ള ഭക്ഷണം വേണം കഴിക്കാൻ. കുമ്പളങ്ങ ജ്യൂസ് അടിച്ച് കുടിക്കുക. കുമ്പളങ്ങ ജ്യൂസിൽ തേൻ ചേർത്ത് കഴിക്കുക. അതുപോലെ ദിവസവും ക്യാരറ്റ് ജ്യൂസ് അടിച്ചിട്ട് ഒരു ഗ്ലാസ് ക്യാരറ്റ് ജ്യൂസിൽ 2 സ്പൂൺ തേൻ ചേർത്ത് കഴിക്കുക. അതുപോലെ മസാലകൾ മാക്സിമം കുറക്കുക. കോഴി, കോഴിമുട്ട, റെഡ് മീറ്റ് എല്ലാം ഒഴിവാക്കുക. മട്ടൺ കഴിക്കുക, മട്ടൺ സൂപ്പാക്കിയിട്ട് കഴിക്കുക. മസാലകൾ മാക്സിമം കുറക്കുക. അലോപ്പതി മരുന്നുകൾ, കെമിക്കൽ ചേർന്ന് അതെല്ലാം ഒഴിവാക്കുക. അതുപോലെ നിങ്ങൾ വാഴയുടെ ഇല ജ്യൂസ് അടിച്ചിട്ട് രാവിലെ വെറും വയറ്റിൽ ഒരു ഗ്ലാസ് വാഴയില ജ്യൂസ് കുടിക്കുന്നത് വളരെ നല്ലതാണ്. കൂടാതെ കുക്കുംബർ, കക്കിരിക്ക ഈത്തപ്പഴം ചേർത്തിട്ടോ ശർക്കര ചേർത്തിട്ടോ കഴിക്കുക. കക്കിരിക്ക ദിവസവും പിന്നെ ഈത്തപ്പഴമോ ശർക്കരയോ ചേർത്ത് കഴിക്കുക. ഇതിനുള്ള മരുന്ന് എന്താണെന്ന് പറഞ്ഞാൽ കൂവപ്പൊടി, അമുക്കുരപ്പൊടി തന്നെ വാങ്ങണം. അമുക്കുരപ്പൊടി, അതായത് അശ്വഗന്ധ, ഈ പൗഡർ രണ്ടും വാങ്ങിയിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് 2 ടീസ്പൂണ് 2 ഗ്ലാസ് പാലിൽ തിളപ്പിക്കുക. എന്നിട്ട് 1.5 ഗ്ലാസ് ആകുമ്പോൾ അതെടുത്തിട്ട് അതിൽ പനം കൽക്കണ്ട്, പഞ്ചസാര ചേർക്കാൻ പാടില്ല, വെളുത്ത പഞ്ചസാര തീരെ പാടില്ല, പനം കൽക്കണ്ട് ചേർക്കുക. ചേർത്തിട്ട് ദിവസം 2 നേരം കഴിക്കുക. അതുപോലെ തന്നെ ചന്ദനാസവം വളരെ നല്ലതാണ്. ചന്ദനാസവം രാത്രി കിടക്കുന്ന സമയത്ത് 1 സ്പൂൺ ചന്ദനാസവം കഴിക്കുക. നിങ്ങൾക്ക് അമുക്കൊരു പൊടി കിട്ടിയില്ല എങ്കിൽ കൂവപ്പൊടി പാൽ തിളപ്പിച്ച് കഴിക്കുക. പകരം അശ്വഗന്ധാദി ലേഹ്യം 1 സ്പൂണ് 2 നേരം അത് കഴിക്കുക. അപ്പോൾ നിങ്ങളെ ആരോഗ്യം മെച്ചപ്പെടും. ഇത് തുടർന്ന് പോവുക. ഇത് നിങ്ങൾക്ക് ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഒരു 2 ആഴ്ച തുടർച്ചയായി കഴിച്ചു കഴിഞ്ഞാൽ വെള്ളപ്പോക്കിൻ്റെ അസുഖം മാറിക്കിട്ടും. അപ്പോൾ നിങ്ങളെന്താക്കുക, എന്നിട്ടും തുടർന്ന് കൊണ്ടുപോവുക. പിന്നെ കൂടാതെ നിങ്ങൾ ഗുഹ്യഭാഗം ആര്യവേപ്പിൻ്റെ ഇലയും പച്ചമഞ്ഞളും ഇട്ട വെള്ളത്തിൽ, തിളപ്പിച്ച വെള്ളത്തിൽ വേണം കഴുകാൻ. ഇനി അതില്ല, അതിന് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉപ്പ് വെള്ളത്തിൽ ആ ഭാഗം കഴുകുക. അതായത് വെള്ളപോക്കുള്ള സ്ത്രീകൾക്ക് വെള്ളപോക്ക് പലതരത്തിലുണ്ടാവും. വെള്ള ടൈപ്പ് ഉണ്ടാവും, അതുപോലെ തന്നെ ഇളം മഞ്ഞ കളർ ഉണ്ടാവും. ഇങ്ങനെ ഏത് തന്നെ ആയാലും വെള്ളപോക്കുള്ള സ്ത്രീകൾ എപ്പോഴും ക്ഷീണിച്ചിരിക്കും, തളർച്ചയുണ്ടാവും. ഈ വെള്ളപ്പോക്ക് നിർത്തണമെങ്കിൽ ആദ്യം നമ്മളെ ശരീരത്തിൻ്റെ ഊഷ്മാവ് കുറക്കണം. ഊഷ്മാവ്, അതായത് ഉഷ്ണപ്രകൃതിക്കാർക്കാണ് ഇത് കൂടുതൽ കാണുക. ശരീര ഊഷ്മാവ് കൂടും.